നമസ്കാരം. കോൺഗ്രസ് നേതാവായിട്ടുള്ള അനിൽ അക്കര ചെയ്തതുകൊണ്ട് ഇന്നിപ്പോ പ്രതിഷേധമായി മാറിയ ഒരു മാധ്യമ വാർത്തയുണ്ട്. സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള എളുപ്പ വഴി, അതിപ്പോ റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട്, അതായത് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായിട്ട് ഡിവൈഡർ കെട്ടിത്തിരിച്ചു. അതിനെ ഇപ്പോ തൃശൂർ രാജാവ്, കാര്യം ഇപ്പോ കോൺഗ്രസ്സുകാരെല്ലാം ഒരുതരം രാജാക്കന്മാരുടെ സ്റ്റൈലാണല്ലോ, അവർക്ക് ആ രാജ്യങ്ങളിലെല്ലാം പ്രത്യേക നിയമമാണ്, അവരെന്തും കാണിക്കും, നിയമപാലകരെ വെല്ലുവിളിക്കും, അവരെ കയ്യേറ്റം ചെയ്യും, എല്ലാവരും അത് സഹിച്ചു നിന്നോളണം. കാര്യം ഞങ്ങൾ ഈ നാട്ടിലെ നിയമവ്യവസ്ഥകൾക്ക് അതീതരായിട്ടുള്ളവരല്ല, അതിനു മുകളിലുള്ള ചില രാജാക്കന്മാരായതുകൊണ്ട് എന്ത് തെമ്മാടിത്തവും കാണിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ദേ ഈ ദൃശ്യം നോക്കിയേ. വീട്ടിലേക്ക് പോകാനുള്ള എളുപ്പവഴി അത് രാജാവ് വന്നപ്പോ എന്ത് ചെയ്തിരിക്കുകയാണ്, ഡിവൈഡർ കെട്ടിത്തിരിച്ചു. ഉടനടി എന്ത് ചെയ്യും, ഒരു കൂട എടുത്തുകൊണ്ട് വന്ന് അല്ലെങ്കിൽ വലിയ ചിറ്റിയിൽ എടുത്തുകൊണ്ട് വന്ന് അടിച്ചങ്ങ് പൊട്ടിക്കുകയാണ്. കാര്യം കുടുംബത്തിലെ പൈസയാണല്ലോ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിപ്പോ ഏതെങ്കിലും ഒരു cpm നേതാവാണ് ഇത് ചെയ്തതെന്ന് വിചാരിക്കുക. ഇന്ന് മനോരമയുടെയൊക്കെ ആഘോഷം എന്തായി മാറുമായിരുന്നു? അനിൽ അക്കര ചെയ്തപ്പോ പ്രതിഷേധം, അത് ക്ഷേത്രത്തിലേക്ക് പോകേണ്ട ഡിവൈഡറൊക്കെ ആയി. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിൽ റോഡ് വികസനം ഇപ്പോ ഈ പറയുന്ന പഴയ പല വളവുകളും അല്ലെങ്കിൽ റോഡുകളിലെ അശാസ്ത്രീയമായിട്ടുള്ള ഈ വാഹനങ്ങൾക്ക് വളഞ്ഞു കയറാനുള്ള ഇടങ്ങൾ എന്തോരം അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലെത്രത്തോളം മനുഷ്യർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അവിടെയൊക്കെ അനിൽ അക്കരമാർക്കൊന്നും യാതൊരു ഉത്തരവാദിത്വമില്ല. അനിൽ അക്കരമാർ ചെയ്യുന്ന പ്രവർത്തനത്തെ ഹീറോയിസ്റ്റിക് പരിവേഷം കൊടുത്ത് അവതരിപ്പിക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ചില മാപ്രാ കൂലി എഴുത്തുകാർ ചെയ്യുന്നത്. അത് ഇടതുപക്ഷക്കാരാണെങ്കിൽ ഉടനടി അതിന്റെ സ്വരം മാറും, അതിന്റെ സംഭാഷണം മാറും, അതിന്റെ വാക്കുകൾ മാറും, അത് റിപ്പോർട്ട് ചെയ്യുന്ന സ്വരം മാറും. പക്ഷേ ഇവർക്കിത് ചെയ്യാം. ഇവർ നാട്ടുകാർക്ക് വേണ്ടി എന്തോ കാര്യം ചെയ്ത കണക്കാണ് പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ റോഡ് വികസനം, ദേശീയപാത വികസനം കാരോട് മുതൽ കഴക്കൂട്ടം വരെ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് പലയിടങ്ങളിലും പുതിയ പുതിയതായിട്ടുള്ള സ്ട്രെച്ചുകൾ വരുന്നുണ്ട്, പുതിയ പുതിയ യാത്രാ സൗകര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഇതൊന്നും വകവയ്ക്കില്ല. ഞങ്ങൾ ഇവിടുത്തെ നാട്ടുരാജാക്കന്മാരായതുകൊണ്ട് ഞങ്ങളുടെ മുന്നിൽ എന്തെങ്കിലും കൊണ്ടുവന്നാൽ അടിച്ചു പൊട്ടിക്കുന്ന ആ രീതി, അതിനെ സംബന്ധിച്ച് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ചെയ്യുന്ന തോന്നിവാസങ്ങൾ നോക്കിയേ. ഈ നാട്ടിൽ ആരൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും എന്റെ വീട്ടിലോട്ട് പോകാനുള്ള എളുപ്പ വഴി അത് അടയ്ക്കാൻ പറ്റില്ല. ഞാനെന്ന് പറഞ്ഞ ആരാണ്? ഒരു ചുക്കുമല്ല, വെറും ഒരു കോൺഗ്രസ് പ്രവർത്തകൻ, ഒരു മുൻ എം എൽ എ. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെയൊക്കെ ഒരു നാട്ടിലിറങ്ങി ചെയ്യാമെങ്കിൽ അയാളെ സാമൂഹ്യ ദ്രോഹി എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കേണ്ടത്? ഈ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി ഓരോരോ വേഷം കെട്ടിയാണ്. അങ്ങനെയാണ് ഇതിപ്പോ ദേശീയപാതയെ വേർതിരിക്കുന്ന, അതായത് രണ്ട് സൈഡിലേക്കും പോകുന്ന പാതയെ വേർതിരിക്കുന്ന ഡിവൈഡറിനെ അടിച്ചു പൊട്ടിച്ച് ക്യാമറയും നിർത്തി അതിന്റെ മുന്നിൽ ഈ ഹീറോയിസ്റ്റിക് വീഡിയോ ഷൂട്ട് നടത്തിയിരിക്കുന്നത്. തൂക്കിയെടുത്ത് അകത്തിലാണ് സാർ വേണ്ടത്. കാര്യം ഇത്തരം തോന്നിവാസങ്ങൾ ഏത് അക്കരെ നടത്തിയാലും ഈ സമൂഹത്തെ സംബന്ധിക്കുന്നിടത്തോളം വലിയൊരു ശല്യക്കാരനായിട്ടുള്ള രാഷ്ട്രീയക്കാരനാണ്. ഇയാളുടെ ഇടപെടലാണ് ആ വടക്കാഞ്ചേരി ഫ്ലാറ്റ്. എത്ര പാവപ്പെട്ട മനുഷ്യർ കയറി താമസിക്കേണ്ട ഇടമാണ്, കാട് പിടിച്ച് നശിക്കുകയാണ്. അതുപോലെ സകല കാര്യങ്ങൾക്കും കുത്തിത്തിരിപ്പുണ്ടാക്കാനും രാഷ്ട്രീയത്തിൽ തന്നെ വലിയൊരു ശല്യക്കാരനും വലിയൊരു ബാധ്യതയും ഒരു തരത്തിലും രാഷ്ട്രീയത്തിൽ വരാനേ പാടില്ലാത്ത ഒരു വലിയ കെടുതിയാണെന്ന് പലകുറി തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇറങ്ങി ഈ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ പൊതുമുതൽ നശിപ്പിച്ച കേസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം രജിസ്റ്റർ ചെയ്ത് തൂക്കിയെടുത്ത് അകത്തിടണം. ഇതിന്റെ നഷ്ടങ്ങൾ മുഴുവൻ ഈടാക്കുകയാണ് വേണ്ടത്. അല്ലാതെ എന്റെ വീട്ടിലേക്ക് പോകാൻ എനിക്ക് എളുപ്പ വഴി, അത് ആരടച്ചു കെട്ടിയാലും ഞാൻ അടിച്ചു പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞാൽ അത്തരം രാഷ്ട്രീയക്കാർ ഈ നാട്ടിൽ ഇനി ആവശ്യമില്ല. ഇതുപോലുള്ള ഗുണ്ടാ മനസ്സുള്ളവരെയാണ് കോൺഗ്രസ്സുകാർ വലിയ നേതാക്കന്മാരായി അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ടൊരു ക്ഷേത്രത്തിന്റെ പേര് പറയണം, അതായത് വൈകാരികത സൃഷ്ടിക്കാലോ. ഈ ഹൈവേ കടന്നു പോകുന്ന വഴിയിൽ വേറെ എങ്ങും ക്ഷേത്രമോ പള്ളിയോ അല്ലെങ്കിൽ ചർച്ചോ ഇല്ല, അവിടെയൊക്കെ ഇതുപോലെ അടിച്ചു പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ നാട്ടുരാജ്യത്തിലേക്ക് വരുമ്പോൾ ചില പട്ടി ഷോകൾ കാണിക്കണം, മനോരമയ്ക്ക് അയച്ചു കൊടുക്കണം, ഹീറോയിസ്റ്റിക് പരിവേഷം ഉണ്ടാക്കണം, തെരഞ്ഞെടുപ്പിൽ ദാ ഞാൻ വലിയ സംഭവമാണെന്ന് കാണിക്കണം. ഒരുമാതിരി ഊള രാഷ്ട്രീയക്കാരന്മാരെന്ന് പറയില്ലേ, ആ നിലവാരത്തിൽപ്പെട്ട ഇതുപോലുള്ള രാഷ്ട്രീയ മാലിന്യങ്ങളെയാണ് കോൺഗ്രസ് സൃഷ്ടിച്ചെടുത്തിരിക്കുന്നതെന്ന് പറയുകയാണ്. ഈ പട്ടി പുല്ല് തിന്നേയില്ല, പശുവിനെ തീറ്റിക്കുകയില്ല. അതാണ് ആ വടക്കാഞ്ചേരി ഫ്ളാറ്റ് ഇപ്പോൾ കിടക്കുന്ന ഒരു അവസ്ഥ. എത്രത്തോളം പാവപ്പെട്ട മനുഷ്യർ ജീവിക്കേണ്ട ഒരു ഇടമായിരുന്നു. അതിനെ ഇങ്ങനെ നശിപ്പിച്ച ഈ നാട്ടിലെ രാഷ്ട്രീയം കൊണ്ട് ഒരു മനുഷ്യന് പോലും ഒരു ഗുണവുമില്ലാത്ത ഈ കെടുതികളെയൊക്കെ മനോരമ ഫോട്ടോഷൂട്ടിലൂടെ വലിയ സംഭവമാക്കുമ്പോൾ നാട്ടുകാർ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ നാടിനെ സംബന്ധിക്കുന്നിടത്തോളം പൊതുമുതൽ നശിപ്പിക്കുകയും നികുതിപ്പണം ഈ ചൂഷണം ചെയ്ത് തിന്നുന്ന വലിയ കള്ളന്മാരായി മാറുമെന്നതിനപ്പുറം ഒരു ചുക്ക് സംഭവിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊക്കെയാണ് ഈ കോപ്രായങ്ങൾ കാട്ടാനുള്ള പ്രധാന കാരണമെന്ന് പറയേണ്ടി വരികയാണ്.